യുടെ രണ്ടാം ദിവസം തുടരുമ്പോൾ ഞങ്ങൾ സുബൈ ട്രെയിനിൽ വെച്ച് നിസ്കരിച്ചു.
ഒന്നാം ദിവസമല്ലേ?
ചായ കുടിച്ചുകൊണ്ട്, ഇന്റെ ചായ ഏതാ?
ഇല്ല, അതല്ല.
ചായ കുടിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങുകയാണ്.
മധുരം മധുരം.
മധുരം കുഴപ്പമില്ല, കുടിച്ചോ.
തുരങ്കം 1 2 3 4 5, ഒരുപാട് തുരങ്കം തീർന്ന്. കുഞ്ഞപ്പനവിടെ, കുഞ്ഞപ്പനവിടെ, ആ കുഞ്ഞപ്പനവിടെ ഉണ്ട്.
പകുതി ആവശ്യം പകുതി ആവശ്യം കുടിക്കലും മധുരം.
രാവിലെ ഭക്ഷണം കുഞ്ഞിപ്പയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം ഞങ്ങള് ഇഡ്ഡലി ഉണ്ട്.
കഴിച്ചു. അല്ലെങ്കിൽ ഭീഷണി ഒന്നല്ലേ.
ഇത് അസിയിൽ പെട്ടിക്കണ്. അത് ഇനിയൊന്നും കിട്ടൂല എന്ന് ഭീഷണി. ഇത് മാനു നല്ലോം പെട്ടിക്കണ്. ഞാനും കുഞ്ഞിപ്പി രക്ഷപ്പെട്ടിണ്.
ആ, നമ്മൾ രണ്ടാളെ പെട്ടെന്ന്.
ഇഡ്ഡലി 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 എത്ര രൂപ ഇതിന്?
ഇതിന് 1.50.
ഇതിന് 50 രൂപ.
ഇങ്ങോട്ട് വെക്കടാ, നാലൊന്നിച്ചൊക്കെ
ഇതെടുത്താലും 50, ഇതെടുത്താലും 50. അസിയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഏതെടുത്താലും 50.
എടുക്കലേ, ഫോട്ടോ എടുക്കടാ.
ഇത് നല്ല, ഇത് കുഞ്ഞിപ്പ ഈ മഞ്ഞ നല്ല രസമുണ്ടേ.
തന്നെ മഞ്ഞൊരു കഷ്ണം എടുക്കാം.
നമ്മള് കോഴിക്കോട് എത്തി തോന്നുന്നുണ്ട്. ആ കോഴിക്കോടല്ല കേട്ടോ, ഗോവ കഴിഞ്ഞു.
അതിൽ അങ്ങനെ നീട്ടിയാ
പിന്നെ ആ
ഗോവ കഴിഞ്ഞില്ല, ഇനി മെയിൻ ഗോവ വരുന്നുള്ളൂ.
നിക്കറിട്ട ഗോവ.
ഇത് ഗോവന്റെ ഇത് ഗോവന്റെ ബീച്ച്.
ബസ്സില്ലേ?
അതായത് വണ്ടി സ്റ്റക്കായി.
വടികളൊക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെ കേട്ടോ അസിലെ. വടികളോ ബോഗി മാറ്റിയതാ. നെൽത്തോട്ടം, വാവ്, ഒരുപാട് കാലത്തില്ലേ നെല്ല്. നേരൊക്കെ മുടിയൊക്കെ പറ പറക്കുന്ന മുടികളാണ്.
അങ്ങനെ
ആ സിനിമ രാവിലെ തന്നെ കടലക്കുറി തുടങ്ങി. കടല കടല മിച്ചറോ മിച്ചറാണ്.
ആ ഒരു സ്ഥലത്ത് ഗംഗാവലി അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഗംഗാവലി.
എത്ര ദൂരം സഞ്ചരിച്ചാലും ഇവിടെ യാത്ര ചില ആളുകൾക്ക് അവസ്ഥ ഇതായിരിക്കും.
പിന്നെ അല്ല
എന്നാൽ ചില ആളുകൾ അവരുടെ ബോഡി മെയിൻറ്റെയിൻ ഇതാ നിൽക്കുന്നുണ്ട്.
മെക്സവന് ഇത് വെച്ച
ഇതാണ് ഇവരുടെ അവസ്ഥ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണുന്നു.
മെക്സവൻ സിദ്ദിഖാശാൻ പറഞ്ഞിരിക്കുന്നത് പ്രാക്ടീസ് മുടക്കരുത് എന്നാണ്.
ഇതാണ് നമ്മുടെ അമരക്കാരൻ പത്രോസ്.
എത്തി മക്കളെ, എത്തി.
കണ കുണ കണ കണ
കണാകൊണ കണകൊണ കണകൊണ മാറുന്നാനോ എന്റെ അവിടെ ഒറിജിനൽ കണകൊണ മഞ്ഞ കണകൊണ എടുക്കട്ടെ.
കണ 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 കണ.
എന്റെ ഫോണ ഫോക്കസ് ആണ്.
നമ്മൾ പറഞ്ഞില്ല ഒരു കളകുള പറയാനില്ല, ഒരു കളകുള പറയാനില്ല.
അവിടെ എത്തിയിട്ട് നിങ്ങൾ അല്ലേ, നിങ്ങൾ കണകുണക്ക്
ഗോവ ഗോവ, ഞങ്ങൾ ഗോവയിലെത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പാ ഓനങ്ങട്ടാ. ആ കാരണം ഹോട്ടലിന്റെ കാതൽ അവിടെ അല്ലേ ഉള്ളത്.
ആ ചെക്കന്മാര് ഫുള്ള് ഇവിടെ ഇറങ്ങി.
മഡഗാവോൺ, മഡഗാവോൺ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ട് നമ്മളുള്ളത്. മഡഗാവോൺ.
മതക്കാവോ?
ആ, ഇതെത്ര
ഗോവന്റെ തലസ്ഥാനം.
ഗോവൻ സ്പീച്ച്.
മാനു പറഞ്ഞ എഴുതുണ്ടുമ്പോ ഇന്നത്തെ രാവിലത്തെ ചായക്കടി കഴിഞ്ഞ്.
അത് വാങ്ങണോ? ആ പുളപുരൊന്നും വേണോ? ആ, ഓതേത് ഓതേത് ഓതേത്.
ഗോവയിൽ നിന്നിട്ട് പൂളപ്പുരിയോ?
ആ, ബെല്ലടിക്കുന്നുണ്ട്. നമ്മളെ ട്രെയിൻ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ഓടി രക്ഷപ്പെടും. ഇവിടെ എപ്പോഴും മധുരം വാങ്ങാണ്. ചായ നെയ്യേ
അല്ല, ചായ ഉണ്ടാക്കാണ്.
ഇവിടെ അല്ലേ
എന്തല്ലേ?
ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മൾ കാണാതെ ആ ബീച്ചിൽ പോയണേ.
ഇതാണ് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന.
പുഴ, കണ്ടൽ കാടുകൾ. ഓ, this is കണ്ടൽ കാടുകൾ. ഓ ഓ, കണ്ടൽ കാടുകൾ. ഒരുപാട് കാലായി കണ്ടൽക്കാട് കണ്ടൽക്കാട് എന്ന്. ഇതാണ് കണ്ടൽക്കാടുകൾ കേട്ടോ. ഇവിടെ ഇങ്ങനെ കണ്ടോളൂ. ഞാൻ ഇന്നേ വരെ ഗോവയിൽ പോയിട്ടില്ല. പക്ഷെ ഞാൻ ഇനി പോവില്ല. എനിക്കിഷ്ടല്ല ഗോവയിൽ പോണത്. പക്ഷെ ഗോവയിലെ പുഴയൊക്കെ ഞാൻ കാണിച്ചു. കിളി പാറും കിളിയെ.
കർമ്മേ.
ഓ, കർമാളി, കർമാളി എത്തി
കൊറേ.
ഗൈസ്, കർമാളി എത്തിട്ടോ. കർമാളി, കർമാളി. ഇപ്പൊ അതായോ?
ഈ ഫാനൊക്കെ, ഈ ഫാന് കുപ്പായൊക്കെ.
ട്രെയിൻ യാത്ര സംഭവമൊക്കെ രസമാണ്. പക്ഷെ ഒരു ഗോവയിലെത്തി. ഗോവ എക്സിക്യൂട്ടീവ് ലഞ്ച്. ബൈ. അതെ അച്ഛേ,
ഒന്നും കൂടി, ഒന്നും കൂടി വൈ. ഫുൾ ഫുൾ ഈ ഭാഗം ഫുൾ കേട്ടോ.
ഞങ്ങൾക്ക് റെയിൽവേ ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായതുകൊണ്ട് സ്പെഷ്യലായിട്ട് ഒരു കൗണ്ടർ സ്യൂട്ട് അനുവദിച്ചിട്ടുണ്ട്.
ഒരു റൂം തന്നിട്ടുണ്ട്.
ആ സ്യൂട്ടിന്റെ പണിപ്പുരായോ? അതെ, പുതിയ തുണിയാട്ടോ.
പണിപ്പരിയാണ്, സോറി.
ഇയാൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. 1 2 3.
ഇത്
അവരെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിടന്നിട്ടും ഇരുന്നിട്ടും കുടിച്ചിട്ടും ഒക്കെ സമയത്തെങ്ങനെ മുന്നോട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മാറ്റില്ല.
ഇന്നലെ രാത്രി 8 മണിക്ക് പുറപ്പെട്ട യാത്ര കാന കാന വരുന്നുണ്ട്. ഇപ്പം ആ ലൈറ്റ് വന്നു, എല്ലാ സാധനവും ഉണ്ട്. പ്രാഥമിക ഘട്ടം അസീലിന്റെ നിർബന്ധപ്രകാരം ട്രെയിനിൽ നിന്നും ചിക്കൻ ബിരിയാണി വാങ്ങി.
ലഞ്ച് ഒരാള് ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി വാങ്ങി.
അന്ന് അച്ചാറില്ലേ?
അസീൽ, അനക്കെന്താ? അച്ചാറും തൈരൊക്കെ ഇപ്പൊ കൊണ്ടുവരും.
ലഞ്ച് പോയി മൂത്രയ്ക്ക്.
ഇനിയിപ്പോ എങ്ങനെയുണ്ട് ബിരിയാണി?
എന്റെ എത്ര പോവാ.
ബിരിയാണി എന്ന് പറഞ്ഞാല് ഒരു അടിപൊളി, ഒരു രക്ഷയില്ല. ഇനി ഞാൻ ഇജാതി ബിരിയാണി എവിടെ കണ്ടാലും തിന്നൂല.
ഇത് മാസ ശമ്പളം അതോ ഡെയിലിയോ?
ഏ
മുജീബാക്ക് ഏത് പറ്റിയില്ല അറിഞ്ഞില്ലേ?
എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ. ഏ ആശാനെ,
എക്സ്ചേഞ്ച് ആക്കണോ ഇപ്പൊ മാറ്റണോ? അതേ പറഞ്ഞോ.
ആശാന ഗൾഫിൽ നിന്ന് വന്നതിന്റെ പുതുമയാ.
ഇനി ഞങ്ങൾ രത്നഗിരി ചായ ടേസ്റ്റ് നോക്കാണ്. രത്നഗിരി ചായ എങ്ങനെയുണ്ട്?
നല്ല ഇന്നും രത്നഗിരി ചായകൾ സമീപിക്കുക.
നല്ല ഇനം രത്നഗിരി ചായകൾക്ക് സമീപിക്കുക.
രത്നഗിരി ഇന്ത്യൻ റെയിൽവേ.
ഒരു കാലഘട്ടങ്ങളിൽ ഈ രത്നഗിരി ചായ എന്ന് പറഞ്ഞത് നമ്മൾ നീലഗിരി, രത്നഗിരി അങ്ങനെയൊക്കെയാണ് ഈ
ഒരു ചായ ആയിരുന്നു,
ചന്ദ്രഗിരി.
പൊടികളുടെ അങ്ങനത്തെ അതിൽ ഏറ്റവും ഫേമസ് ആയിട്ട് കിടക്കുന്നതാണ് രത്നഗിരി. ഇത് Maharashtra യിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്.
വെച്ചിട്ടില്ല, പല്ല് തേച്ചു. എന്നാലും ഏറെക്കുറെ അഡ്ജസ്റ്റ് ആവും.
ടാങ്കിൽ ചായ ഇനിയിപ്പോ ഇത് പോകില്ല.
രത്നഗിരി കാണണോ? രത്നഗിരി അത്രയായാലും മൃഗങ്ങളെ കണ്ടില്ല എന്നേ പേരുണ്ടാകരുത്, പേരുദോഷം ഉണ്ടാകരുത്. മങ്കീഷ് മങ്കീച്ച്. സദാ കർമ്മരഹിതരായ ഇന്ത്യൻ റെയിൽവേ തൊഴിലാളികൾ. മോക്ക എന്ന സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. മോക്ക ട്രാക്ക് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മല കണ്ടോ? ഈ മല തുരന്നാണ് തുരങ്കം ഉണ്ടാക്കിയത്. ഇതൊക്കെ മെട്രോമാന്റെ പരിപാടി കാരണം മെട്രോ ശ്രീധരൻ. നമ്മളാ തുരങ്കത്തേക്ക് കയറാൻ പോട്ടോ. ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. ഓ ഓ എന്റെ ക്യാമറ പിടിക്കാൻ സ്ഥലം തന്നെ ഉണ്ടാവില്ല. അതോ മാമണിയേ മുരുകയ്യ. അയ്യോ, തുരങ്കത്തിൽ നമ്മുടെ വാഹനം കയറി. ഓ അലമ്പട, പുറത്തുനിന്ന് കാണാൻ വൃത്തിയൊന്നുമില്ല. എത്ര സമയം? അയ്യോ, എപ്പോഴാ ബസ് അടിക്കാന്ന് പറയാൻ പറ്റില്ല. മിസ്സായി മക്കളെ, മിസ്സായി. തുരങ്കം.
ഇതിനെത്ര? 50 റുപ്യ അല്ലേ? 10 പീസ് ഓറഞ്ചിന് 50 റുപ്യ ട്രെയിനിൽ. ഒരു കിലോന് 60 റുപ്യ. നാട്ടിൽ നിന്ന് മാങ്ങാതെ വന്നിട്ട് ഞങ്ങൾ വാങ്ങി. 45.
അത് ഡീസൽ എഞ്ചിനാ റൂഫ്.
ഏതാ മണ്ടിക്കോളികളാ? അസീലിന്റെ ആഗ്രഹപ്രകാരം വടാപ്പാവു വാങ്ങിച്ചിട്ടുണ്ട്. വടാപ്പാവ്
ചില്ലി ചില്ലി വാങ്ങണോ? ചില്ലി എനിക്ക്
ചില്ലതാ. അതാ ആ മുളകോട് അസീലേ, ചില്ലി നെയ്യ്.
ആ മുളകോടെ
സിമെന്റുകൾ കൊണ്ടുവരുന്ന വാഹനം സിമെന്റ് കൊണ്ടുവന്നിട്ട് ഇത് സൈഡിൽ ഇറക്കിയിട്ടുണ്ടാവും. പിന്നെ ട്രക്കുകൾ കണ്ടെയ്നറൊക്കെ വന്നിട്ട് ഇതിൽ ലോഡാക്കിയിട്ട് രാജ്യത്തിന്റെ പല പല ഭാഗങ്ങളിലോട്ട് കൊണ്ടുപോകും. ട്രെയിനിന്റെ ഒക്കെ ഒരു കോലേ, ഇത് ഓടുന്ന സാധനം കേട്ടോ. നാഗോഥാനെ എന്തൊക്കെയാണ് പേര്. ആ അതിന്റെ തല കഴിഞ്ഞു. മൊബൈൽ ഇതിലെ തെറിച്ച് കഴിഞ്ഞാൽ എല്ലാ ഷൂട്ടിങ്ങും നിന്ന് പോകും. ഫുള്ള് കാടാണ്, ഇലക്ട്രിസിറ്റിയാണ് കംപ്ലീറ്റ് ട്രാക്ക്. ഇലക്ട്രിസിറ്റി. ഗേറ്റ് അടച്ചിട്ടുണ്ട്. ട്രെയിന് പ്രാഗി നിൽക്കുന്ന കുറേ ആളുകളെ ഞങ്ങൾ കണ്ടു. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ തുരുമ്പിച്ച് കിടക്കുന്ന എന്താണ് ബാപ്പു സാഗ എന്തൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. പഴയ കുറേ വീടുകൾ, ചെറിയ കുഞ്ഞൻ വീടുകൾ. ഇതൊക്കെ പാറ തുരന്നിട്ട് റൂട്ടൊക്കെ ഉണ്ടാക്കിയത്. ബേൽ ചൈനീസ്. ഈ യാത്ര മുഴുവൻ തീറ്റ മാത്രം ഇതിൽ നടക്കുന്നത്. ഈ നേരമായപ്പം 8 ചായ.
ഈ ചോപ്പ് സാധനത്തെ ഏരിയ.
ഒക്കെ ജന കുടിച്ചേ.
അതാ അടുത്ത നൂഡിൽസ് വരുന്നുണ്ട്. ഇതിനുശേഷം ഞങ്ങളുടെ അടുത്ത പരിപാടി ചൈനീസ് നൂഡിൽസ്.
അല്ലല്ല, ഇന്ന് ബാത്റൂം. പൻവേൽ.
ഇപ്പൊ തന്നെ പൻവേൽ പോയി.
മുംബൈ നഗരത്തിന്റെ ഏറ്റവും അതിസുപ്രധാനമായ ഒരു നഗരത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നഗരത്തിന്റെ
പൻവേൽ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. പൻവേൽ, പൻവേൽ, സീ the Panvel.
പൻവേൽ, Panvel,
പോലീസുണ്ട് ഇവിടെ, മുംബൈ പോലീസ്.
പൻവേൽ,
മുംബൈ പോലീസുണ്ട്. പോലീസിന്റെ ഒരു തോക്കൊക്കെ ഉണ്ട്.
പൻവേൽ,
റെയിൽവേ പോലീസാണ്. Is a very beautiful place for in Mumbai. Maybe have another place we don't no idea.
Mumbai നഗരത്തെ ഇവിടെ ആകെ കമ്പി. ഐ ഈ രാജ്യം വൃത്തിയില്ലാത്ത സ്ഥലം കേട്ടോ. I high high.